ഏ തമ്പുരാൻ, ഞങ്ങളൊരു സ്ഥലം വരെ പോയി വരുന്ന വഴിയാ.
എന്താ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കണേ? ആണോ?
ആ, ഇല്ല.
നിങ്ങൾക്ക് കുട്ടികളുണ്ടോ?
അയ്യോ
നാ ദാ ഈ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോളൂ.
ആ
ദാ.
തമ്പുരാനെ, സത്യമാണോ? ഇതേതാ തമ്പുരാനെ ഈ കുഞ്ഞ്?
ഇതിന് അച്ഛനും അമ്മയും ഒന്നുമില്ല, അനാഥയാ. നിങ്ങൾ ഇതിനെ വളർത്തുമെങ്കിൽ അതൊരു പുണ്യപ്രവൃത്തിയായിരിക്കും.
തമ്പുരാനെ, സത്യമാണോ ഈ പറയുന്നത്?
സത്യം. എങ്കിൽ നാം നടക്കട്ടെ. ഇനി മുതൽ ഈ കുഞ്ഞ് നിങ്ങളുടേതാ. ദാ പിടിക്കാ. ഓ ഓഹോ ഓഹോ ഓഹോയ് ഓഹോയ്.
എന്തൊരു ഓമനത്തമുള്ള കുഞ്ഞ്. ഭഗവാൻ ഇത്രയും പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ കരുതിയില്ല. എല്ലാത്തിനും ഒരു യോഗമുണ്ട്. ആരോ പറഞ്ഞു വിട്ടതുപോലെയല്ലേ തമ്പുരാൻ നമ്മുടെ മുന്നിൽ വന്നതും ഈ കുഞ്ഞിനെ തന്നതും.
അയ്യോ അയ്യോ, എന്റെ കുഞ്ഞിനെ ഇങ്ങതാ,
എന്റെ കുഞ്ഞ്,
എന്ത്?
കുഞ്ഞിനെ ഇങ്ങതാ.
നിങ്ങളുടെ കുഞ്ഞോ? ഇത് ഞങ്ങളുടെ കുഞ്ഞാ.
ഇത് ഞങ്ങളുടെ കുഞ്ഞാ, ഇത് ഞങ്ങളുടെ കുഞ്ഞാ.
കള്ളം പറയരുത്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്.
ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്, ചിത്രഭാനു തമ്പുരാൻ തന്നതാണ്.
കുഞ്ഞിനെ ഇങ്ങ് തരൂ, ഇത് ഞങ്ങളുടെ കുഞ്ഞാ.
തമ്പുരാനോ?
ഞങ്ങൾ തരില്ല.
അയാൾക്ക്
ദുശീല കുഞ്ഞിനെ പിടിച്ചു.
കുഞ്ഞിനെ താ,
ഭ്രാന്താണോ ഭ്രാന്ത്? എന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കുന്നോടാ.
ഭ്രാന്ത് നിനക്കാടാ.
വിടെന്റെ കുഞ്ഞിനെ.
ഞാൻ എന്റെ കുഞ്ഞിനെ തരില്ല.
ആ വിട്,
കുഞ്ഞിനെ
ഇത് ഞങ്ങൾക്ക് തമ്പുരാൻ തന്ന
വിടെന്റെ കുഞ്ഞിനെ.
കൊന്നുകളയും.
കുഞ്ഞാന്ന് തരില്ല ഞാൻ.
എടി നിന്നോടാടി പറഞ്ഞത് എന്റെ കുഞ്ഞിനെ വിടറി.
കുഞ്ഞിനെ ഇങ്ങ് താ.
എടി എന്റെ കുഞ്ഞിനെ വിടാൻ.
എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, എടി, എന്റെ കുഞ്ഞിനെ ഇങ്ങ്
കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കുന്നോടാ.
എന്റെ കുഞ്ഞിനെ വിട്, വിടെന്റെ കുഞ്ഞിനെ.
താ. എന്റെ കുഞ്ഞ്, എന്റെ മോളെ ഇങ്ങ് താ.
തട്ടിക്കൊണ്ടു നോക്കുന്ന കൊന്നുകളയും നിന്നെ.
വീട്, എന്റെ കുഞ്ഞിനെ ഇങ്ങ് വീട്, വീട്, ഇത് എന്റെ കുഞ്ഞാ,
കുഞ്ഞിനെ മോഷ്ടിക്കാൻ വന്നിരിക്കുന്നു.
എടി എന്റെ കുഞ്ഞിന്റെ ദേഹത്തുനിന്ന് കൈയെടുക്കാൻ.
വീട്, കുഞ്ഞിനെ താ. എന്റെ മോളെ,
എന്റെ കുഞ്ഞിനെ തടാ, നിന്റെ അവസാനമായിരിക്കും. എന്റെ കുഞ്ഞിനെ തടാ,
കൊല്ലൂടാ.
എടി മോളെ വീട്, എന്റെ കുഞ്ഞാ ഇത്.
എന്റെ കുഞ്ഞിനെ കൊടുക്ക്, കുഞ്ഞിനെ കൊടുക്ക്.
എടി നിന്നോടല്ലേ എടി വിടാൻ പറഞ്ഞത്? താ.
യശോദേ, യശോദേ, കുഞ്ഞിനെ വാങ്ങിക്ക്, കുഞ്ഞിനെ കൊടുക്ക്.
കുഞ്ഞിനെ വിട്, എന്റെ മോളെ ഇങ്ങ് താ.
ഞാൻ വന്നോടാ.
വീട്, കുഞ്ഞാ, എന്റെ കുഞ്ഞാ, വീട്, എന്റെ കുഞ്ഞിനെ ഇങ്ങ് താടി.
കൊടുക്കാൻ പറ, കുഞ്ഞിനെ കൊടുക്കാൻ പറ.
അങ്ങനെ അവര് തമ്മിൽ നല്ല അടി അടിക്കാ നല്ല.
എന്റെ മോളെ ഇങ്ങ് താ, വീട്, എന്റെ കുഞ്ഞാ.
ആ ഇവിടെ നിൽക്കുകയായിരുന്നു. നമുക്ക് കുട്ടിയുടെ ഒരു ചേലയൊന്നും തരാമോ?
തമ്പുരാൻ പുറത്തിറങ്ങ.
എന്തിനാ പേടിക്കുന്നേ?
തമ്പുരാൻ പുറത്തിറങ്ങാനാ പറഞ്ഞത്.
ഇവിടെ നമ്മൾ രണ്ട് സ്ത്രീകൾ മാത്രമല്ലേ ഉള്ളൂ. ഒരു ചേല തന്നാൽ അതുടുത്ത് നാം പൊക്കോളാം.
അമ്മാവാ, അമ്മാവാ, അമ്മാവാ.
അയ്യോ, പുരുഷന്മാരെ വിളിക്കല്ലേ, എനിക്ക് നാണമാവുന്നു.
മോളെ ചിത്ര, എന്താ
ചിത്രാന്ന് വിളിച്ച കേട്ടില്ലേ, നമ്മയാണ്.
എന്താ തമ്പുരാൻ, എന്ത് അതിക്രമമാണ് കാണിക്കുന്നത്? എന്റെ മകളുടെ മുറിയിൽ കയറാൻ തമ്പുരാൻ എങ്ങനെ ധൈര്യം വന്നു?
കേറിയത് കൊണ്ട് എന്താ, ഞാനും ഒരു സ്ത്രീയല്ലേ.
അമ്മാവാ, ആളുകളെ വിളിച്ചുകൂട്ട്, അല്ലാതെ ശരിയാവില്ല.
എന്തിനാ ആളുകള് എല്ലാരും കൂടെ വന്നാ എനിക്ക് നാണാവും.
കൊട്ടാരത്തിൽ അറിയിച്ചേ പറ്റൂ. ഞാൻ ചുറ്റുമുള്ള ആളുകളെ വിളിക്കാം.
ഞാൻ പറയുന്നത് കേൾക്കൂ, ചേലയില്ലാതെ എനിക്ക് പോവാൻ പറ്റില്ല.
വർണ്ണമോളെ, അച്ഛൻ തമ്പുരാന്റെ വാക്കുകൾ ധിക്കരിച്ച് വല്യച്ഛനെ കൊണ്ട് പുറത്തു പോകാൻ കുട്ടിയോട് ആരാ പറഞ്ഞത്?
ചോദിച്ചത് കേട്ടില്ലേ? ആവശ്യപ്പെട്ടത് വല്യമ്മയാണോ?
അല്ല, വല്യച്ഛനെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് വല്യമ്മയോട് ഞാനാ പറഞ്ഞത്.
ധിക്കാരം കുറച്ച് കൂടുന്നുണ്ട്. എന്നിട്ട് വല്യച്ഛൻ എവിടെ?
അത്
ക്ഷേത്രത്തിലേക്കാണോ അതോ മറ്റേതെങ്കിലും സ്ഥലത്തേക്കാണോ?
വർണ്ണമോളെ, വല്യച്ഛനിപ്പ എവിടെയുള്ളത്?
അറിയില്ല.
അറിയില്ലെന്നോ?
ഞാൻ എല്ലായിടത്തും നോക്കി വല്യച്ഛനെ കണ്ടില്ല.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? അനുജ, നമ്മുടെ സേവകരോട് എല്ലായിടത്തും ഒന്ന് തിരക്കാൻ പറയൂ.
സേവകരെ അയക്കുക മാത്രമല്ല, അയൽദേശത്തെ പടയെ കൂടി വിളിക്കാം. എന്താ ഏട്ടത്തി? മനോവിഭ്രാന്തി ഇളകിയ ഒരാളെ ഇതിനകത്ത് തന്നെ ഇരുത്താൻ പറഞ്ഞത് നമ്മളൊക്കെ ചുറ്റുപാടും ഉണ്ടെന്നുള്ള ധൈര്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ധിക്കരിക്കാനല്ലായിരുന്നു ഉത്സാഹം.
വർണ്ണമോളെ, മോൾക്ക് തൃപ്തിയായോ? ഗുരുകുലത്തിൽ പോകുമ്പോ വേദക്കുട്ടിയോട് തർക്കിക്കുന്നത് പോലെയാണ് മറ്റു കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. അഹങ്കാരമാണ് നിനക്ക്.
ഏട്ടൻ തമ്പുരാൻ പുറത്തുപോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അതിനുത്തരം പറയേണ്ടത് വല്യമ്മയും മകളുമായിരിക്കും.
തമ്പുരാൻ,
ഉം എന്താ?
ചാലിക്കരയിലെ ഒരു വീട്ടിൽ ചിത്രഭാനു തമ്പുരാൻ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നു. ആളുകൾ ചിത്രഭാനു തമ്പുരാനെ തടഞ്ഞ് കെട്ടിവെച്ചിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടത് തമ്പുരാൻ?
മന്ത്രിമുഖ്യനോട് അടിയന്തരമായിട്ട് അവിടെ വരെ പോകാൻ പറയും. ഏട്ടൻ തമ്പുരാന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചതിന് ശേഷം മാത്രമേ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പാടുള്ളൂ.
കൽപ്പന പോലെ.
ഉം കൊട്ടാരത്തിൽ നിന്നും ഏട്ടൻ തമ്പുരാൻ പുറത്തിറങ്ങിയതിന്റെ ഫലം അറിഞ്ഞല്ലോ. ഇനി എന്താണ് എല്ലാവരും കൂടി ഉദ്ദേശിക്കുന്നത്?
ഏട്ടൻ തമ്പുരാനെ അനുജൻ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് മറ്റുള്ളവരുടെ ഏട്ടത്തി പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു. കുറ്റപ്പെടുത്തുമ്പോ വാസ്തവം കൂടിയൊന്ന് ഓർക്കണ്ടേ?
അച്ഛൻ തമ്പുരാൻ എന്നോട് പൊറുക്കണം.
വാത്സല്യത്തിന്റെ അളവ് എത്ര കൂടിയാലും തെറ്റിനനുസരിച്ച് ശിക്ഷിക്കാതിരിക്കാൻ ഒരു നാടുവാഴിക്ക് കഴിയില്ല. വർണ്ണമോള് കുഞ്ഞാണ്, ചെറിയ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചാൽ മതി. കേട്ടല്ലോ?
ഉം.